മലയാളത്തിൽ 100 കോടി കളക്ഷൻ പുതുമയല്ലാത്ത വർഷമാണ് 2024. 4 മാസത്തിനുള്ളിൽ നാല് 100 കോടി ഹിറ്റുകളാണ് മലയാളത്തിൽ സംഭവിച്ചത്. ഇതിനു പുറമെ അണിയറയിൽ ഒരുങ്ങുന്നതും വൻ ചിത്രങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ചിത്രമാണ് turbo. മമ്മൂട്ടി നായകനായി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസാണ്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. മെയ് 23-നാണ് ചിത്രം റിലീസ് ചെയ്യാനിരിക്കുന്നത്. നേരത്തെ ചിത്രത്തിന്റെ റിലീസ് ദിനമായി പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ 13-നായിരുന്നു. എന്നാൽ ഇത് പിന്നീട് 20 ദിവസം മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഡേറ്റ് തിരഞ്ഞെടുത്തതിന് turbo അണിയറക്കാർക്ക് വ്യക്തമായ കാരണമുണ്ടെന്നാണ് സിനിമ ട്രാക്കർമാർ അടക്കം പറയുന്നത്. മെയ് അവസാനം ചിത്രത്തിൽ ഫ്രീ റൺ ലഭിക്കും. കാരണം വലിയ റിലീസുകൾ ഒന്നും ഈ അവസരത്തിൽ ഇല്ല എന്നത് ടർബോക്ക് അനുകൂല ഘടകമാണ്. നേരത്തെ പ്രഖ്യാപിച്ച ഡേറ്റ് ആണെങ്കിൽ തമിഴിലടക്കം പാൻ ഇന്ത്യൻ ചിത്രങ്ങളാണ് എത്തുന്നത്. ഇന്ത്യൻ 2, പ്രഭാസിന്റെ കൽക്കി തുടങ്ങിയ ചിത്രങ്ങൾ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ജൂൺ മാസത്തിലാണ്. അതിനാൽ അത്തരം ക്ലാഷുകൾ ഇല്ലാതെ ഫ്രീ റൺ ലഭിക്കുക എന്നതാണ് turbo ഉദ്ദേശിക്കുന്നത്. പടം നല്ലതാണെങ്കിൽ പ്രേക്ഷകർ കൂട്ടത്തോടെ തിയേറ്ററിൽ എത്തുന്ന സവിശേഷമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകം എന്നതാണ് സമീപകാല അനുഭവം. ഒപ്പം തന്നെ തമിഴ്നാട്ടിലും മറ്റ് ഇന്ത്യൻ ടൗണുകളിലും വിദേശത്തും മലയാള സിനിമയ്ക്ക് ആരാധകരുണ്ട്. വൻ പടങ്ങളാണ് ക്ലാഷ് റിലീസ് ചെയ്താൽ ഇത്തരം വിപണികളിൽ റിലീസ് സെന്ററുകൾ ലഭിക്കാതിരിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് turbo റിലീസ് നേരത്തെയാക്കിയത് എന്നും സൂചനയുണ്ട്. ഇതിനൊപ്പം തന്നെ മലയാളത്തിൽ വൻ വിജയമായ ആടുജീവിതം ആദ്യം റിലീസ് പ്രഖ്യാപിച്ചത് ഏപ്രിൽ ആണെങ്കിലും പിന്നീട് റിലീസ് മാർച്ചിലേക്ക് മാറ്റിയിരുന്നു. ഇത് ചിത്രത്തിന് നേട്ടവുമായി. അതേ രീതിയിൽ ഒരു പ്രതീക്ഷ ടർബോക്കും ഉണ്ടെന്ന് കരുതാം. അതേസമയം ടർബോയുടെ ഡബ്ബിംഗ് വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ 24-ന് മമ്മൂട്ടി ഡബ്ബിങ്ങിനെത്തിയപ്പോൾ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ആക്ഷൻ കോമഡി ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. അച്ചായൻ ലുക്കിലുള്ള മമ്മൂട്ടിയുടെ പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ക്രിസ്റ്റോ സേവ്യറും സംഘവുമാണ് ടർബോക്ക് സംഗീതം ഒരുക്കിയത്. ഏതായാലും ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ആക്ഷൻ മൂഡിൽ എത്തുന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.